First of all അല്ലെങ്കിൽ welcome back. അപ്പൊ നമ്മൾ BGMI അകത്ത് എല്ലാവരും ഇപ്പം എത്തിക്കുമ്പോഴും ഫ്രാഗ്മെന്റ് കൂട്ടിക്കൊണ്ടിരിക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പോണ ഡ്രസ്സൊക്കെ സെറ്റ് ആണെങ്കിൽ പിന്നെ പറയണ്ടല്ല. കാരണം ഇപ്പൊ നമ്മുടെ PUBG ഗ്ലോബലി തന്നെ അറിയാം, നമുക്ക് അതിന്റെ അകത്ത് കൊണ്ടുവന്ന ഫോറസ്റ്റ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ അതിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഗൈസ്, ഈ വീഡിയോയിലില്ലേ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇത് നമുക്ക് മറ്റുള്ളവരിലായിട്ട് എത്തിക്കാൻ പറ്റുന്നതാണ്. അപ്പോ നമ്മുടെ വരാൻ പോണ mythic forge എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അടിപൊളി എന്നല്ല, നല്ല അടിപ്പൻ ഡ്രസ്സൊക്കെയാണ് അതിനെ കൊണ്ടുവന്നെ. പിന്നെ കുറച്ച് കുറച്ച് അടിപൊളി കാര്യങ്ങളും കൊണ്ടുവരണ്ട, അതിനെ നിങ്ങൾക്ക് ഡയറക്റ്റ് നേരെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ അധികം പറഞ്ഞില്ല, അടുപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക്. അപ്പൊ ആദ്യം തന്നെ ഈ സ്കാറിന്റെ സ്കിൻ ആയതിനെ കൊണ്ടുവരുന്നുണ്ട്. കാരണം അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇതിന്റെ ഒറ്റ ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിറ്റ് എഫക്റ്റ് ഇല്ല. കാരണം നമ്മുടെ മുതലാളിയാണെങ്കിലും PUBGന്റെ കാര്യത്തിലാണെങ്കിലും BGMIന്റെ കാര്യത്തിലാണെങ്കിലും അറിയാം, ഹിറ്റ് എഫക്റ്റ് ഉള്ള ഗണ്ണൊന്നും അങ്ങനെ ഫ്രീ ആയിട്ട് അവർ എളുപ്പത്തിലൊന്നും കൊടുക്കില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ ലെവൽ 5 വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമല്ലോ. എന്നാലും കിൽ ഫീൽഡും ലൂട്ട് ക്രേറ്റ് ഒക്കെ വന്നത് കൊണ്ട് തന്നെ സെറ്റ് ആയിട്ടാണ് ഈ കണ്ടപ്പോ തന്നെ തോന്നിയത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ കാണാൻ പറ്റും M762ന്റെ യൂണിക്കോൺ സ്കിൻ എന്ന് പറയുന്ന ഒരു സ്കിൻ കാണാൻ പറ്റും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫേം ഞാൻ പറയണില്ല, കാരണം നമ്മുടെ PUBG ഗ്ലോബലിൽ കൊണ്ടുവന്നതാണ്. പക്ഷെ BGMI കൊണ്ടുവരാൻ നമുക്ക് കൺഫേം അല്ല, കാരണം മുതലാളിന്റെ കാര്യമാണ്, നമുക്കറിയാലോ. പിന്നെ ലീക്സ് ഈ പറയുന്നത് M762ന്റെ ഈ യൂണിക്കോൺ കൊണ്ടുവരാന്നൊക്കെയാണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ മിനി 14 സ്കിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ആയിട്ടാണ്, ഒരു പച്ച കളർ. കാരണം ഇതേപോലത്തെ ഒരു എക്സ്യൂട്ടും കൊണ്ടുവന്നിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പൊ അതേപോലത്തെ ഒരു ക്വാളിറ്റിയിലുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് ഇതിലും കൊണ്ടുവന്നേക്കുന്നത് മിനി 14. എനിക്കും സെറ്റ് ആയിട്ടാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ അതുകൂടാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനി 14 സ്കാറിൽ എന്തായാലും കൺഫേം ആയിട്ട് വരുമെന്നാണ് പറയണത്. പിന്നെ അതുകൂടാതെ മെയിൻ ആയിട്ടുള്ള പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സും കൊണ്ടുവരുന്നത് അടിപൊളിയായിട്ടുള്ളതാണ്. കാരണം ഈ ഡ്രസ്സിൽ ഇമോട്ടും കൂടി കൊണ്ടുവന്നേക്കണ സെറ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഗൈസ്, ഈ വീഡിയോന്റെ അകത്ത് ഇത്തിരി വോയിസിന്റെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്. അത് നിങ്ങൾ അധികം കാര്യമൊക്കെ അല്ലേ, കാരണം മഴ ആയതുകൊണ്ട് തന്നെ പക്ഷികളൊക്കെ പറക്കണ വോയിസ് ആണ് ബാക്ക്ഗ്രൗണ്ട് ഇത്തിരി കേട്ടിരിക്കുന്നത്. അപ്പൊ മാക്സിമം ഒന്ന് ക്ഷമിച്ച് കളയുക. പിന്നെ അതുകൂടാതെ ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഡ്രസ്സ് എന്ന് വെച്ചാൽ അധികം ലുക്കൊന്നുമില്ല. രണ്ടാമത്തെ ഡ്രസ്സും അധികം ലുക്കൊന്നും ഇല്ലാത്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു വെള്ളയാണ് വന്നേക്കണം, വെള്ള ഒരു ഷെയ്ഡ് പോലെ ഒരു ലോഹ പോലത്തെ ഡ്രസ്സാണ് എന്നെ കൊണ്ടുവന്നേക്കണം. പിന്നെ ഒന്നാമത്തെ ഇമോട്ടാണ് എന്നെ കൊണ്ടുവന്നേക്കണം. ഈ ഡ്രസ്സിൽ എന്നെ ഇമോട്ട് കൊണ്ടുവരുന്നത് അത്യാവശ്യം ഒരു അടിപൊളി ഡ്രസ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതുകൂടാതെ വേറൊരു വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ഡ്രസ്സും കൊണ്ടുവന്നിട്ട് അത് ഞാൻ വൈകാതെ തന്നെ കാണിച്ചു തരാം. അപ്പൊ തന്നെ ഇതിന്റെ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ ഡ്രസ്സിന്റെ ഒരു ഷെയ്ഡൊക്കെ വന്നിട്ട് മഞ്ഞന്റെ ഷെയ്ഡ്. പിന്നെ ഇതാണ് ആ വൈറ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് പേരുടെ ഈ ഡ്രസ്സ് കണ്ടിട്ടുള്ളൂ, അധികം പേരുടെ ഈ ഡ്രസ്സ് ഞാൻ കണ്ടിട്ടില്ലെന്നാണ്. കാരണം ഇത് പണ്ടെന്നൊക്കെ ഇറങ്ങിയ ടൈപ്പ് പോലത്തെ ഒരു ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് അതിന് തന്നെ ഉള്ളത്. പിന്നെ അതുകൂടാതെ മെയിൻ ആയിട്ടുള്ള പെർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് വേറെ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഹെഡ് ഗിയർ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടിരിക്കുന്നത്. വേറെ ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളി ഡ്രസ്സ്. പക്ഷെ ഇപ്പൊ കൊണ്ടുവന്നേക്കുന്ന ഈ ഡ്രസ്സിന്റെ അകത്ത് ഇമോട്ടില്ല. പക്ഷെ ഈ ഒരു ഇമോട്ട് നിങ്ങൾ കണ്ടു നോക്ക്, ഏറ്റവും ബെസ്റ്റ് ഇമോട്ടാണ്. തണ്ടർ പോലെ കൈ വന്നിട്ടില്ല, പൊക്കന്ന് ഇടിമിന്നൽ ഇങ്ങനെ വരും. മാക്സിമം ഇല്ല, നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് പാത്ത് ഇത് കൊണ്ടുവന്നെയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് ഈ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം ഇമോട്ട് എന്ന് വെച്ചാൽ സെറ്റാണ്, ഡ്രസ്സും അടിപൊളിയായിട്ടാണ് ഈ കണ്ടപ്പോൾ തന്നെ തോന്നിയത്. നിങ്ങൾ സ്ക്രീനിന്റെ ഇന്റർഫേസ് ഒന്ന് നോക്കി, കാരണം അതിന്റെ ലുക്ക് തന്നെ ഉണ്ട്, അടിപൊളി ഡ്രസ്സാണ് ഞാൻ തന്നെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പർച്ചേസ് ചെയ്യാൻ പറ്റുമോ തോന്നില്ല. എന്റെ മെത്തിക് എംബ്ലം ഫ്രാഗ്മെന്റ് ഒക്കെ S12K വാങ്ങിച്ചപ്പോൾ തന്നെ തീർന്നു. പിന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കയ്യിൽ ഈ മെത്തിക് എംബ്ലം ഫ്രാഗ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതിനായിട്ട് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ അടുത്ത യൂണിക്കോൺ സ്കിന്ന് കൊണ്ടുവന്ന സെറ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ മുതലാളിന്റെ കാര്യമാണ്. മുതലാളി ചിലപ്പോൾ ഇവന്മാർക്ക് കൊടുക്കണ്ട, ശരിയാവേല എന്ന് വിചാരിച്ച് ചിലപ്പോൾ കൊണ്ടുവരാനും ചാൻസ് ഇല്ല. നമ്മുടെ ലക്കിന്റെ അടിസ്ഥാനത്തിരിക്കും. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടുത്തതിനായിട്ട് വെയിറ്റ് ചെയ്യുക. കാരണം ആ M7 skin കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തതിൽ നേരെ ആ ഡ്രസ്സ് ആണെങ്കിൽ എടുക്കാൻ പറ്റും. ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫേം ആണ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കുക. ഒരിക്കലും നിങ്ങൾ വിട്ടുപോയി. നിങ്ങൾ ലൈക്ക് അടിച്ചാൽ മാത്രമേ വീഡിയോ റെക്കമെൻഡേഷനുള്ളൂ. പിന്നെ വേഗം ഒന്ന് സബ് അടിക്കുക ഗൈസ്, കാരണം നമ്മ റോഡ് ടു 11K ഫാമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ ഗൈസ്.